ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്സുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അതിൽ പ്രധാനമായിട്ടും the air fryer clean ചെയ്തെടുക്കുന്നതിനുള്ള വളരെ ഈസി ആയിട്ടുള്ള ടിപ്പും അതുപോലെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ
വെളുത്തുള്ളി വലുതാവട്ടെ ചെറുതാവട്ടെ നമുക്കത് പീൽ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. വെളുത്തുള്ളി മാത്രമല്ല, ഉള്ളി ആയാലും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിലൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുക, തൊലി കളഞ്ഞെടുക്കുക എന്നുള്ള ഒരു ടിപ്പ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്ന ടിപ്പ് നന്നായി അഴുക്ക് പിടിച്ചിട്ടുള്ള air fryer എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ്. അത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സ്റ്റീൽ സ്ക്രബൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ പാത്രങ്ങളൊക്കെ കഴുകുന്നത്, അതൊന്നും ഒട്ടും തന്നെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ ഇത് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. ഞാനപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ട്രേയിൽ അധികം കറയില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്രേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതെല്ലാം നമ്മുടെ ഈ ഒരു ബാസ്ക്കറ്റ് ട്രേ മൊത്തമായിട്ടൊക്കെ നന്നായിട്ട് ഗ്രീസ് നല്ല എണ്ണയൊക്കെ പിടിച്ചിട്ടുള്ളതാണെങ്കിൽ ഇത് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. മാത്രമല്ല നമ്മൾ ലിക്വിഡ് സോപ്പ് ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു അര കപ്പ് വിനെഗറും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കൊന്നും വേണ്ട, നമുക്ക് കുറച്ച് നേരം അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി, അഴുക്കൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പോൾ ദാ ആ ട്രേയിൽ, ആ ബാസ്ക്കറ്റ് ട്രേയിൽ നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തതൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കുമല്ലോ. നമ്മൾ സാധാരണ അതിലൊരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ അതിൻ്റെ ആ സിലിക്കൺ ട്രേയോ ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അല്ലാത്ത സമയത്ത് ഇതുപോലെ അഴുക്കാകുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഇത് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ബെറ്റർ നമ്മളൊരു ട്രേ ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ഇതൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നോക്ക്, നേരത്തെ ആ മുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ട്. പിന്നെ എണ്ണമയമുള്ളതൊക്കെ കണ്ടോ, ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ എണ്ണമയവും ദാ വെള്ളത്തിലേക്ക് പകർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആ ഒരു ട്രേയിൽ നിന്നൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇളകി പോകാത്തതാ ഇതുപോലെയുള്ളതൊക്കെ നമുക്ക് ഒരു സ്ക്രബ് വെച്ചിട്ട്, സ്റ്റീൽ സ്ക്രബല്ല കേട്ടോ, മറ്റേ സോഫ്റ്റ് സ്പോഞ്ച് സ്ക്രബില്ലേ, അത് വെച്ചിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുത്താൽ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. അല്ലാതെ തന്നെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ രീതിക്കാണ് നമ്മളത് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. സ്റ്റീൽ സ്ക്രബ് യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. കണ്ടോ, ഈ ഒരു ട്രെയിലായാലും നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു. ആ താഴേക്കൊക്കെ എണ്ണയ്ക്ക് വന്നിട്ട് നന്നായിട്ട് തന്നെ അഴുക്കുണ്ടായിരുന്നു. കണ്ടോ, വെള്ളത്തിൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ട്, സോഫ്റ്റ് സ്ക്രബ് ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തു.
അടുത്തതായിട്ട് എയർ ഫ്രയറിൽ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു തന്തൂരി ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ബണ്ണുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1/4 കപ്പ് ഓയിലും 2 ടേബിൾ സ്പൂൺ ഷുഗർ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറഞ്ഞത് ഒരു 1-2 മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. എന്നാൽ മാത്രമേ ആ ഒരു ഡോ ഒന്ന് പൊന്തി കിട്ടത്തുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കാം. സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ തന്തൂരി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, പിന്നെ പെപ്പർ, പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും അതിലേക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ദാ ഇതുപോലെ അരിഞ്ഞെടുത്ത ചിക്കനും പിന്നെ കുറച്ച് ക്രീമും തിക്കായിട്ടൊന്ന് ക്രീമി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഫില്ലിംഗ് റെഡിയായി. ഇതാ ഇപ്പോൾ ഡോ ഒക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് ഡോ കിട്ടുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. അതൊന്ന് നമുക്കൊന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ ഇനി ചെറിയ ബോൾസ് ആയിട്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ വേണ്ടത്. കയ്യിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, ഓയിലൊക്കെ ചേർത്തല്ലേ കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ കൈവച്ച് തന്നെയാണ് കേട്ടോ പരത്തിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കാം.
എന്നിട്ട് ആ ഒരു ബണ്ണിൻ്റെ ഷേപ്പിൽ നമുക്കതൊരു ബോളാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു സമയത്ത് ഞാൻ 4 എണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. 175 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ആണ് വെക്കുന്നത്. അപ്പോൾ അതായത് വെക്കുന്ന സമയത്ത് നമ്മൾ മുകളിൽ ബ്രഷ് കൊണ്ടിട്ട് ആ എഗ്ഗ് വാഷ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതുപോലെ ബ്രൗൺ കളറായിട്ട് കിട്ടുന്നതാണ്. എള്ളും കൂടി ചേർത്തിട്ടുണ്ട്, വൈറ്റ് കളറ്. ഇത്രയേ ഉള്ളൂ സംഭവം. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ചീസി തന്തൂരി ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ്. ഉള്ളിലാണെങ്കിൽ ആ ഒരു ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കി നോക്കുക. എയർ ഫ്രയർ ഇല്ല, ഇനി ഓവനിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്,
വെളുത്തുള്ളി പീൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടിപ്പ് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ചെറുതായാലും വലുതായാലും ഒരേ പ്രോസസ്സാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് അത് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ തന്നെ വെളുത്തുള്ളി എങ്ങനെയാണോ അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് അടർത്തിയെടുക്കാം. ഓരോന്നും അടർത്തിയെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കത്തിക്ക് വെച്ചിട്ട് ഒന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ അധികം ഒന്നും ചെത്തി കളയൊന്നും വേണ്ട. ദാ ആ ഒരു മുകളിലുള്ള ഭാഗം മാത്രം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് എല്ലാം മാറ്റാവുന്നതാണ്. ഇതാ ഈ ഒരു ഭാഗം തന്നെ കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതെല്ലാം അടർത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാനെല്ലാം തന്നെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലുണ്ടായിരുന്ന ആ കുറച്ച് വെളുത്തുള്ളി ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താണെന്നോ എയർ ഫ്രയറിലേക്ക് ഒരു മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട, ഒരു മിനിറ്റ് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ആ ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒരു മിനിറ്റ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിത് എയർ ഫ്രയറിലേക്ക് വെക്കുന്നത്, 185 ഡിഗ്രി സെൽഷ്യസിൽ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഇതാ എയർ ഫ്രയറിൽ ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം ഇതാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ചൂടൊന്നുമില്ല, ഒരു മിനിറ്റല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണം. അധികം സമയം നമ്മൾ എയർ ഫ്രയറിൽ വെക്കരുത്, അത് വെന്ത് പോകും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഇതാ ഉള്ളിയൊക്കെ ഇതാ വിട്ട് തൊലിയൊക്കെ നല്ലപോലെ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇതാ അതിൽ നിന്ന് അടർത്തിയെടുക്കാം കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് കഴിയും കണ്ടോ. ഇതുപോലെ വിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തില്ലായിരുന്നോ, അത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നും തൊലി അടർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഉള്ളിയും, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളിയും നമുക്ക് തൊലി കളഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.